കുമരകം ജി.വി.എച്ച്.എസ്.എസിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ 10:30-നാണ് മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സൗമൻ സെന്നാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയത്. സൗജന്യമായാണ് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് കുമരകം ജി.വി.എച്ച്.എസ്.എസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ജീവിതശൈലി രോഗങ്ങൾ, ഒഫ്താൽമോളജി തുടങ്ങിയ വിവിധ മേഖലകളിലുള്ള ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യ പരിശോധനയ്ക്കായി എത്തിയിരുന്നു. നിരവധി പേരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തിയത്. സീനിയർ സിവിൽ ജഡ്ജ് പ്രവീൺ കുമാർ, പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജ് മനോജ് ഉൾപ്പെടെ പങ്കെടുത്തു.